ഈ വർഷത്തെ കുന്നംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവം എരുമപ്പെട്ടിയിൽ നടക്കും. ഒക്ടോബർ പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന കലാമേളയുടെ വിജയകരമായ നടത്തിപ്പിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗം ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ അധ്യക്ഷനായി. Block panchayat member doctor V C Binoj, panchayat വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, പ്രതിപക്ഷ നേതാവ് എം കെ ജോസ്, ഉപജില്ലാ വിദ്യാഭ്യാസ officer A Moideen, press club president Rasheed Erumapetty, school principal Sheeba Jose, പ്രധാന അധ്യാപിക ബീന C Jacob, K P S T A പ്രതിനിധി ഗോപാലകൃഷ്ണൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. ഉപദേശക സമിതി അംഗങ്ങളായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ആലത്തൂർ M P K Radhakrishnan, A C Moideen M L A, Murali Perunnelli M L A, Xavier Chittilappilly M L A എന്നിവരെയും സംഘാടക സമിതി ചെയർമാനായി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ, കൺവീനറായി സ്കൂൾ പ്രിൻസിപ്പൽ ഷീബ ജോസ് എന്നിവരെയും തെരഞ്ഞെടുത്തു. ഇരുന്നൂറ്റമ്പത്തൊന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും പതിനൊന്ന് സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. തൊണ്ണൂറിലധികം സ്കൂളുകളിൽ നിന്നായി ആറായിരത്തോളം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും.